ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആയ പ്രീ ബുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോസ് വരുന്നത് രാവിലെ 11 മണിക്ക് എക്കണോമി കളക്ഷൻ, ഉച്ചയ്ക്ക് 2:30-ന് പാർട്ടി വെയർ കളക്ഷൻ, വൈകിട്ട് 6 മണിക്ക് പ്രീ ബുക്കിംഗ് കളക്ഷൻ, അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു 6 മണിക്കത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് 499-ന്റെ നല്ല ഭംഗിയുള്ള എ ലൈൻ കോൺസെപ്റ്റിൽ ലാർജ് തൊട്ട് 3XL വരെ ചെയ്തിരിക്കുന്ന കുർത്തീസ് ആണ്. അഞ്ച് കളറുകളാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടീൽ ബ്ലൂവിനോടൊപ്പം നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഓറഞ്ച് കളറിലുള്ള ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഇതാണ്. ദേ ഇതുപോലെ മിറർ ഉണ്ട്. മിററിന് ചുറ്റും ഓറഞ്ച് കളറിലെ ത്രെഡാണ്, പിന്നെ കട്ട് ബീഡ്സും ആണ്. അപ്പൊ ഇതിന് കോമ്പിനേഷൻ ആ ഒരു ഓറഞ്ച് കളറിൽ തന്നെ ബോട്ടവും ഷോളും പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. 46-47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ കളറ് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിനോടൊപ്പം ബ്ലൂ കളറിലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ്. അതിനോടൊപ്പം റെഡ് കളറിലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് പേസ്റ്റൽ ബ്ലൂ ആണ്. അതിനോടൊപ്പം റെഡ് കളറിലെ ത്രെഡ് വർക്കും അതേപോലെ തന്നെ കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. അഞ്ചാമത്തെ കളർ എന്ന് പറയുന്നത് വൈൻ കളറാണ്. അതിനോടൊപ്പം ദേ ഈ ഒരു പിങ്ക് കളറിലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ നല്ല സ്റ്റൈലിഷും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന വർക്കുമാണ് ചെയ്തിട്ടുള്ളത്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്രീ ബുക്കിംഗ് ചെയ്യേണ്ടവർ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇനി വരാനിരിക്കുന്നതൊന്നുമല്ല, കംപ്ലീറ്റ് ആയിരിക്കുന്നതാണ്. നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് ചിലപ്പോൾ ഇത് ഇന്ന് തന്നെ ഇവിടുന്ന് പർച്ചേസിങ് ചെയ്യുന്ന പ്രോഡക്ട്സ് തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ 11 മണിക്ക് കാണാം. ബൈ.